പണ്ട് മഴ കാണുമ്പോൾ
ഒരു ഇത് ചോദിക്കാനാണ്. ക്യാപ് കട്ടിൽ മലയാളം font വെക്കൂല നമ്മൾ ടെക്സ്റ്റ്. അപ്പോൾ ഈ ദീർഘം വെക്കുമ്പോൾ ഒരു സീറോ പോലെയൊക്കെ ഒരു ആ ഇത് വരിക. അപ്പോൾ ഉദാഹരണത്തിന് ഒരു എക്സാമ്പിൾ ഹാരിസ് എന്നൊക്കെ എഴുതുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഹാരിസ് എന്ന് എഴുതുകയാണെങ്കിൽ ഹാന്ന് കഴിഞ്ഞിട്ട് ഹാരിസ് എന്ന് എഴുതുമ്പോൾ ഒരു ദീർഘം കൊടുക്കൂലേ? ആ ദീർഘം കൊടുക്കുന്നതിന് മുമ്പ് ഒരു ഇത് വരും, റൗണ്ട് വരിക, അങ്ങനെ എന്തൊക്കെയോ ദീർഘം കൊടുക്കാൻ കഴിയുന്നില്ല. അതെങ്ങനെയാണ് ഈ ഫോൺ റെഡി ആയിട്ട് കിട്ടില്ലായിരുന്നു. ഈ ക്യാപ് കട്ടിൽ പേസ്റ്റ് അടിച്ചാലും അങ്ങനെ തന്നെ വരുന്നത്. വേറെ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ കോപ്പി പേസ്റ്റ് കൊണ്ടിട്ടാലും അങ്ങനെ തന്നെ വരുന്നത്. അത് റെഡി ആകാൻ എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരുമോ?
ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്, എന്നാലും അറിയാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ്. കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു ഇതെങ്ങനെ ചെയ്യൽ ചെയ്യൽ. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യണ വീഡിയോ ആണിത്. അപ്പോൾ CapCut open ചെയ്യാം. അതിൽ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഞാൻ സെലക്ട് ആക്കിയിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ എന്താണ് ഒരു മഴത്ത് കുട ഇട്ടിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിലൊരു മലയാളം ടെക്സ്റ്റ് ആഡ് ചെയ്താൽ എങ്ങനെയാണ് കാണിക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നോർമലായിട്ട് ആഡ് ചെയ്താൽ നോർമലായിട്ട് ഇപ്പോൾ ഒരു മഴ ദിവസം എന്ന് എഴുതി തരാം. മലയാളം കീബോർഡുണ്ട്, അത് വെച്ചിട്ടാണ് എഴുതുന്നത്. അപ്പോൾ മഴ എന്ന് എഴുതുമ്പോൾ കുഴപ്പമില്ല, മഴ ദിവസം എന്ന് എഴുതുമ്പോൾ ആ ടെക്സ്റ്റിൽ വരുന്ന വ്യത്യാസം കാണാൻ പറ്റണില്ലേ? അപ്പം ഇതില്ലാതെ എങ്ങനെയാണ് കറക്റ്റായിട്ട് എഴുതുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടെക്സ്റ്റ് ഞാൻ എൻ്റെ നോട്ട് പാഡിലേക്ക് എന്താണ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാനൊന്ന് കോപ്പി ചെയ്യണത്. ഇത് ഞാൻ ഐഫോണിലാണ് ചെയ്യണത്, ആൻഡ്രോയിഡിലും ഇതേ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഞാൻ കോപ്പി ചെയ്തിട്ട് ഗൂഗിൾ എടുത്തിട്ട് അതിൽ Code F M L എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്, അതിൽ കയറണം. അത് ഞാൻ ലിങ്ക് അടിയിൽ കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഗൂഗിളിൽ അടിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന സൈറ്റിൽ തന്നെ കയറുക. അതിൽ കയറിയിട്ട് നേരത്തെ നോട്ട് പാഡിൽ കോപ്പി ചെയ്ത ആ ടെക്സ്റ്റ് ഇതിൽ കയറിക്കാണ്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് ഒരു കോഡ് ഭാഷയ്ക്ക് കൺവേർട്ടാവും. അങ്ങനെ ആ കൺവേർട്ടായ ആ ഒരു സംഭവം ഇതിൽ നിന്ന് വീണ്ടും കോപ്പി ചെയ്യുക. എന്നിട്ട് കോപ്പി ചെയ്തിട്ട് അത് നേരത്തെ നമ്മൾ നോട്ട് പാഡിൽ എടുത്തില്ലേ അതേ സ്ഥലത്ത് തന്നെ ഒന്നും പാടി പേസ്റ്റ് ചെയ്ത് വെച്ചാൽ നോട്ട് പാഡിൽ നിങ്ങൾക്ക് എവിടെയാണ് സൗകര്യം അവിടെ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ തൽക്കാലം നോട്ട് പാഡിൽ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സഫാരി ഓപ്പൺ ചെയ്യാം. ഐഫോൺ ആയതുകൊണ്ടാണ് സഫാരി ഓപ്പൺ ചെയ്യാൻ പറഞ്ഞത്. ആൻഡ്രോയിഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്താലും മതി. എന്നിട്ട് അതിൽ Malayalam font for CapCut എന്ന് സെർച്ച് ചെയ്യാം. അങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്താൽ ഇതിലും ഒരു സൈറ്റ് ഓപ്പൺ ആവും. അതിലും ആ ഫസ്റ്റത്തെ സൈറ്റിൽ തന്നെ കയറിയാൽ റേഞ്ചിൻ്റെ ഇഷ്യൂ ആയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഓപ്പൺ ആവണില്ല. അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അടിക്ക് സ്ക്രോൾ ചെയ്താൽ ഒരുപാട് ഫൗണ്ടുകൾ കാണാം, പല ഡിഫറെൻറ്റ് ഐറ്റംസ് ആയിട്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. അതിലിങ്ങനെ അടിക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിനനുസരിച്ച് ഒരുപാട് ഫൗണ്ട് ഇങ്ങനെ വരും.
ഒരുപാട് ഐറ്റംസ് ഉണ്ട് അതിൽ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് ചെക്ക് ചെയ്യാൻ എന്നിട്ട് ആ ഡൗൺലോഡ് ഓപ്ഷൻ കാണുന്നില്ലേ, ആ ഡൗൺലോഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഇതേമാതിരി അടുത്തൊരു സൈറ്റിൽ കയറും. അപ്പോൾ അതിലേറ്റവും അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്, അതവിടെ അടിച്ചു കൊടുക്കാൻ പറയുക. അത് കറക്റ്റ് അടിച്ചു കൊടുത്തുകൊണ്ട് അതിലിപ്പോൾ കാണുന്ന നാൽപ്പത്തൊമ്പത് അമ്പത്താറ് ഒമ്പത് എന്നുള്ള ആ ഒരു നമ്പർ അവിടെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം അപ്പുറത്ത് തന്നെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് ഇതാ ഡൗൺലോഡിൻ്റെ ഒരു ഇത് വന്ന് അതിൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ അവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ടാവും. ഡൗൺലോഡിൽ ഇതാ ആയത് കാണിക്കണ്. അത് നേരെ ഐഫോൺ ആയതുകൊണ്ട് ഒരു ഫയൽക്ക് സേവ് ചെയ്യാം. ആൻഡ്രോയിഡ് ആണെന്നുണ്ടെങ്കിൽ വലിയ പണിയൊന്നുമില്ല, ഇതേമാതിരി തന്നെ സെയിം പരിപാടി. എന്നിട്ട് CapCut പഴയമാതിരി ഓപ്പൺ ചെയ്യുക. നേരത്തെ വീഡിയോ ഇതാ നേരത്തെ എന്താണ് ടൈപ്പ് ചെയ്ത ആ ടെക്സ്റ്റും ഉണ്ട്. അപ്പോൾ ഇതിൽ ആ ടെക്സ്റ്റ് സ്റ്റൈൽ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അപ്പോൾ അതിൽ ആഡ് ഫൗണ്ട് എന്ന് കാണാൻ പറ്റണം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എവിടെയാണോ സേവ് ചെയ്ത് വെച്ചത് അതിൽ നിന്ന് എടുക്കുക. നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത ഫൗണ്ടില്ലേ, അതെടുത്തിട്ട് CapCutൽ ആഡ് ചെയ്ത് കൊടുക്കുക. CapCutൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ വരും. അപ്പോൾ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നേരത്തെ അടിച്ച ആ ടെക്സ്റ്റ് മൊത്തത്തിൽ കളയുക, മൊത്തത്തിലായി ഡിലീറ്റ് ആക്കുക. അത് നമുക്ക് ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നേരത്തെ നോട്ട് പാഡിൽ നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചില്ലേ, അവിടെ Code F M എല്ലിൽ പോയിക്കാണ്ട് കൺവേർട്ട് ചെയ്തത്, അത് കോപ്പി ചെയ്തിട്ട് ഇവിടെ ഒന്നും പാടി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ വരും. ഇപ്പോൾ കണ്ട കറക്റ്റ് ആ ഒരു സെൻറ്റൻസ് കറക്റ്റ് ആ ഒരു ലെവലിൽ തന്നെ വന്നിട്ടില്ലേ, നേരത്തെ പോലെ ഒരു വള്ളിയും പുള്ളിയൊന്നും കാണാനില്ലല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ പണി. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഫൗണ്ട് അതിൽ നിന്ന് നോക്കി സെലക്ട് ചെയ്യുമ്പോൾ ചില ഫൗണ്ടുകൾ വർക്കാവില്ല. അപ്പോൾ ചിലത് നമ്മൾ എന്താണ് അതിൽ നിന്ന് ഡൗൺലോഡ് ആക്കിക്കാണ്ട് ഇതുപോലെ ഇതാക്കി കഴിഞ്ഞാൽ not working ആവും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ വർക്കാവാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് വേറൊരു ഫൗണ്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ഏതെങ്കിലുമൊക്കെ അതിൽ വർക്കിംഗ് കണ്ടീഷനുള്ളത് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. ജസ്റ്റ് അഞ്ച് മിനിറ്റിൻ്റെ പരിപാടിയുള്ളൂ. ഇത് റേഞ്ചിൻ്റെ ഇഷ്യൂ ഒക്കെ ആയിട്ടാണ് ഇത്ര ടൈം എടുത്ത്. അത് നിങ്ങൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അഞ്ച് മിനിറ്റിൻ്റെ പരിപാടിയുള്ളൂ.